ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു എളിയ സാക്ഷിയായി ഏകദേശം ഒരു 4 വർഷത്തിന് ശേഷം ദൈവത്തെ സ്നേഹിക്കുന്ന ജനത്തിൻ്റെ മുമ്പാകെ നിൽക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എനിക്ക് ഇട തന്നതിനെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ സാക്ഷ്യത്തോടുള്ള ബന്ധത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കണ്ടു. കർത്താവായ യേശുക്രിസ്തുവിനെ കാണുന്നതിന് മുമ്പ് എൻ്റെ ജീവിതം ഇങ്ങനെയായിരുന്നു. ഞാൻ ജനിച്ചത് പൂർണ്ണമായി അന്ധനായിട്ടാണ്. എൻ്റെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായിരുന്നു, പക്ഷേ ആത്മീയമായ കാഴ്ചയുണ്ടായിരുന്നില്ല. മനോരോഗത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും പുനർവിവാഹങ്ങളുടെയും മദ്യപാനത്തിൻ്റെയും അന്യ ദൈവങ്ങളെ ആരാധിക്കുന്നതിൻ്റെ എല്ലാം പാരമ്പര്യത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ മാതാപിതാക്കൾ ഒരിക്കലും ക്രിസ്തുവിനെ അറിഞ്ഞിരുന്നില്ല. അവർ ക്രിസ്ത്യാനികളായിരുന്നെങ്കിലും എനിക്കും ഒരിക്കലും ക്രിസ്തുവിനെ അറിയാൻ സാധിച്ചിരുന്നില്ല. ഏകദേശം ജനിച്ച് 10 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഗ്രാൻഡ് പേരൻസിൻ്റെ ഒപ്പമാണ് വളർന്നത്. എന്നാൽ 1.5 വയസ്സായപ്പോൾ എന്നെ ഹോസ്റ്റലിലാക്കി. 1.5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയും ഞാൻ ഹോസ്റ്റലിലാണ് കഴിഞ്ഞത്. എൻ്റെ ഏകദേശം 80% വിദ്യാഭ്യാസം ഈ പട്ടണത്തിലാണ്, മൂവാറ്റുപുഴ പട്ടണത്തിലാണ് ഞാൻ ചിലവഴിച്ചത്. എൻ്റെ ടീനേജ് വരെയും ഞാൻ ഈ മൂവാറ്റുപുഴ പട്ടണത്തിലായിരുന്നു. സകല പാപങ്ങളും സകല അഴുക്കുകളുമെല്ലാം ഞാൻ പഠിച്ചത് ഞാൻ ഈ പട്ടണത്തിൽ നിന്നാണ്. ദൈവത്തെ അറിയാതെ, ദൈവം എന്താണെന്നറിയാതെ, ഒരു സങ്കടകരമായ കാര്യം, ഞാൻ ദേവാലയത്തിൽ പോലും പോയിട്ടില്ല. വല്ലപ്പോഴും പേരിനൊക്കെ പോകും എന്നുള്ളതല്ലാതെ ഞാൻ ദേവാലയത്തിലും പോകാറില്ല. മദ്യപാനിയായ പിതാവിൻ്റെ കയ്യിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അടിച്ച് സത്യം ചെയ്തു, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മദ്യപിക്കില്ല, ഞാൻ ഒരിക്കലും പുകവലിക്കില്ല എന്ന്. കർത്താവായ യേശുക്രിസ്തു എന്നെ മുന്നമേ കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്കന്ന് അങ്ങനെ ഒരു സത്യം ചെയ്യാനായിട്ട് തോന്നിയത്.
10ാം ക്ലാസ്സിലെത്തിയപ്പോൾ എടുത്ത തീരുമാനം മണ്ടത്തരമായി പോയി എന്ന് എനിക്ക് തോന്നി. കാര്യം എൻ്റെ ഒപ്പം പഠിക്കുന്നവരെല്ലാം രഹസ്യമായിട്ട് പുകവലിക്കുന്നു, അവരെല്ലാം അതിലെല്ലാം ആനന്ദം കണ്ടെത്തുന്നു. പക്ഷേ ചെയ്തു പോയ സത്യത്തെ ഓർത്ത് എനിക്കത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഞാൻ വളരുന്നതിനോടൊപ്പം എൻ്റെ ജീവിതത്തിൽ പാപവും വളർന്നു വന്നു. ഞാൻ സിനിമകൾക്ക് അടിമയായിരുന്നു, ഞാൻ സീരിയലുകൾക്ക് അടിമയായിരുന്നു, ഞാൻ എല്ലാ മാസികകൾക്കും അടിമയായിരുന്നു. മനോരമ, മംഗളം, ആഴ്ചപ്പതികൾക്കെല്ലാം അടിമയായിരുന്നു. ഞാൻ ഡിറ്റക്റ്റീവ് നോവലുകൾക്ക് അടിമയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാത്തതായിട്ടുള്ള ഏതെങ്കിലും പാപമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെയില്ല എന്ന് ലജ്ജയോടെ എനിക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എൻ്റെ നോട്ടത്തിൽ ആകെ 3 പാപങ്ങൾ ഏറ്റവും വലിയ പാപങ്ങളായിട്ടുള്ളൂ: മദ്യപാനം, പുകവലി, വ്യഭിചാരം. ഇത് മൂന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തോന്നി ഞാനൊരു കുഴപ്പമില്ലാത്ത ആളാണ്, ബാക്കിയുള്ളതെല്ലാം സാധാരണ എല്ലാവർക്കും എല്ലാ ചെറുപ്പക്കാർക്കും വരുന്നതാണെന്ന് മാത്രമേ എനിക്ക് ചിന്തിക്കാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നിയിട്ടില്ല. ദേവാലയമായിട്ട് എനിക്കൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഞാൻ നിർമ്മല കോളേജിലാണ് പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തത്. ഹോസ്റ്റൽ ജീവിതം കഴിഞ്ഞ് ആദ്യത്തെ സ്വാതന്ത്ര്യമായിരുന്നു അന്ന്. അതുവരെയും ഇല്ലാത്തതായ എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പഠിത്തം നിന്നു, എല്ലാ തോന്നിവാസങ്ങൾക്കും ഇറങ്ങി. ഞാൻ പ്രീ ഡിഗ്രി തോറ്റു. സ്നേഹം കിട്ടാതെ വളർന്നുകൊണ്ട് എന്ന് ന്യായം പറഞ്ഞുകൊണ്ട് ഏകദേശം 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ഞാൻ പ്രേമബന്ധങ്ങൾക്കും പ്രേമലേഖനങ്ങൾക്കും അടിമയായി ജീവിച്ചു. പ്രീ ഡിഗ്രി ആയപ്പോൾ ഒന്നിലധികം പ്രേമങ്ങൾക്കെല്ലാം ഞാൻ അടിമപ്പെട്ടു. ഒരു സുബോധമില്ലാത്ത മനുഷ്യനെ പോലെയായിരുന്നു ഞാൻ ആ കാലങ്ങളിലെല്ലാം ജീവിച്ചത്. എന്നാൽ എനിക്ക് എന്നോട് തന്നെ മതിപ്പായിരുന്നു. പ്രകടമായി തോന്നിവാസങ്ങൾക്കൊന്നും പോകാത്തതുകൊണ്ട് നാട്ടിലുള്ളവർക്ക് എന്നെക്കുറിച്ച് മതിപ്പായിരുന്നു. പ്രീ ഡിഗ്രി തോറ്റതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു ചാപ്പലിൽ ഓരോ കാര്യങ്ങൾക്ക് പോകാനായിട്ട് തുടങ്ങി. അവിടെ പോയി സൺഡേ സ്കൂൾ പഠിക്കാത്ത ഞാൻ സൺഡേ സ്കൂൾ അധ്യാപകനായി. പാട്ട് പാടാൻ അറിയില്ലാത്ത ഞാൻ കൊയറിൽ പാടാനായിട്ട് തുടങ്ങി. അവിടുത്തെ യൂത്ത് അസോസിയേഷൻ്റെ സെക്രട്ടറിയായി. പ്രാർത്ഥനാ യോഗങ്ങളെല്ലാം സംഘടിപ്പിക്കാനായിട്ട് മുൻപന്തിയിൽ നിന്നു. കാര്യം എനിക്ക് എന്നെക്കുറിച്ച് തന്നെ മതിപ്പായിരുന്നു. എനിക്ക് പാപബോധം ഉണ്ടായിരുന്നില്ല. ഞാൻ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനായിരുന്നു. എന്നാൽ ഇന്ന് ഈ GGFന് വരുന്ന ഒരു സഹോദരൻ ഇടയ്ക്കവിടെ പ്രസംഗിക്കാനായിട്ട് വരുമായിരുന്നു. ഞാൻ സാധാരണ യോഗമെല്ലാം കഴിയുമ്പോൾ പോയി പ്രാസംഗികരെ പരിചയപ്പെടും. ആ കൂട്ടത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അദ്ദേഹം എൻ്റെ സമപ്രായക്കാരനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരു കൂട്ടായ്മയിലേക്ക് വരാനായി പറഞ്ഞ് വിളിച്ചു. എനിക്ക് പോകണമെന്ന് ആഗ്രഹമില്ല. കാര്യം എനിക്ക് പാപബോധമില്ല, ആത്മീയമായി വളരണമെന്ന് ആഗ്രഹമില്ല, കർത്താവായ യേശുക്രിസ്തുവിനെ എനിക്ക് അറിയാനും പാടില്ല. എന്നാൽ ആ സഹോദരൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഇടയ്ക്കിടയ്ക്ക് ആ പ്രാർത്ഥനാ കൂട്ടത്തിലേക്ക് പോകാനായിട്ട് എനിക്ക് സാധിച്ചു.
തുറന്നു പറയാമല്ലോ, എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പിടികിട്ടി. ഞാൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ ഒരു സ്വർഗീയ സ്നേഹം എന്നെ വന്ന് ചുറ്റിപ്പൊതിയുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ടോ അവിടെ കടന്നു ചെല്ലുമ്പോൾ ഒരു വലിയ സ്നേഹം എന്നെ തൊടുന്നതും ഒരു വലിയൊരു ആകർഷണം എനിക്ക് കിട്ടുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ആ വചനത്തിന് ചെവി കൊടുത്തില്ല. ഈ സ്നേഹം കിട്ടുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ സഹോദരൻ വന്ന് നിർബന്ധിക്കുമ്പോൾ ഞാൻ ആ യോഗത്തിന് കടന്നു പോയിക്കൊണ്ടിരുന്നു. ആ കാലത്താണ് എനിക്ക് എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ കിട്ടുന്നത്. എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമാധാനമില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വസ്ഥതയില്ല, അനേക പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ വെള്ള തേച്ച ശവക്കല്ലറ പോലെ ജീവിച്ചിരുന്ന എനിക്ക് തോന്നി എനിക്കെന്നൊരു ഈ സഹോദരനോടെങ്കിലും ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയണമെന്ന്. ഞാൻ ആ സഹോദരനെ വിളിച്ചു. അദ്ദേഹം എന്നെ ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോയി. അവിടെയുള്ള ചില ദൈവദാസന്മാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരു 1000 ടൺ ഭാരവുമായാണ് ഞാൻ ആ പ്രാർത്ഥനാ ഹാളിലേക്ക് കടന്നു ചെന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു എന്നെ കടന്നു പിടിച്ചു. എന്താണെന്നറിയില്ല, ഒരു വലിയ സന്തോഷവും സമാധാനവും ഹൃദയത്തിലേക്ക് വന്നു. ഞാൻ ആ ഹാളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇന്നും എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു പഞ്ഞിയെപ്പോലെ ഭാരമില്ലാതെ പറന്നുകൊണ്ടായിരുന്നു ഞാൻ ആ ഹാളിൽ നിന്ന് കടന്നുപോയത്. എൻ്റെ അന്ന് വരെയും ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും കർത്താവായ യേശുക്രിസ്തു ക്ഷമിച്ചു തന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വലിയൊരു സമാധാനം അവൻ ആഴ്ന്ന് ഇറക്കി തന്നു. ഞാൻ ഇന്ന് വരെയും നിൽക്കുന്നതായ വലിയൊരു കണ്ണുകാഴ്ച കർത്താവ് എനിക്ക് തന്നു. അന്ന് മുതൽ എൻ്റെ ജീവിതം മാറി. എനിക്ക് സിനിമയോടും സീരിയലിനോടും മാസികകളോടും ഒന്നിനോടും താല്പര്യമില്ലാതെയായി. ഞാൻ ആ ദേശത്തെല്ലാം ഓടി നടന്ന് എല്ലാവരെയും പ്രാർത്ഥനായോഗത്തിനും കൂട്ടായ്മയിലേക്കും വിളിക്കാനായിട്ട് നടന്നു. എൻ്റെ ബന്ധുക്കാരെ മുഴുവൻ വിളിച്ചു, എൻ്റെ കുടുംബക്കാരെ വിളിച്ചു, എൻ്റെ അയൽവക്കക്കാരെ വിളിച്ചു. വലിയൊരു ആവേശം, വലിയൊരു തീ, ആദ്യ സ്നേഹത്തിൻ്റെ തീ വലുതായി എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ കൂട്ടുകാരിൽ പരമായി എന്നെ ആനന്ദ തൈലം കൊണ്ട് എൻ്റെ ദൈവം അഭിഷേകം ചെയ്തിരിക്കുകയാണ്. അന്നുവരെയും അനേക പ്രേമബന്ധങ്ങൾക്കെല്ലാം ഓടി നടന്ന് എൻ്റെ സമയം ചെലവഴിച്ചിരുന്ന ഞാൻ അന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവാണ് എനിക്ക് സമാധാനം തരുന്നതെന്ന്. സിനിമയോ സീരിയലോ അല്ല, മറ്റ് മാസികകളോ ബ്ലൂ ഫിലിംസോ അല്ല, കർത്താവായ ക്രിസ്തുവാണ് സമാധാനം തരുന്നതെന്ന് തിരിച്ചറിഞ്ഞു. ഞാൻ അന്നു മുതൽ ക്രിസ്തുവിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാനായിട്ട് തുടങ്ങി. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും സമാധാനമുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയും സമാധാനം തേടിക്കൊണ്ട് നവീകരണ സഭകളിലേക്കെല്ലാം കടന്നുപോയി.
ഞാൻ ഈ കൂട്ടായ്മയോട് ചേർന്ന് നിന്നു. ഒരിക്കലും സഭ വിട്ട് മാറി പോകണമെന്നോ ഒരു പുതിയ സ്നാനം എടുക്കണമെന്നോ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാര്യം അത്രമാത്രം നല്ലൊരു അടിസ്ഥാനം കർത്താവായ ക്രിസ്തു എനിക്ക് തന്നിരുന്നു. എന്നാൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ ബന്ധനമായിട്ട് കിടക്കുന്നു. അതിലൊന്നാമത്തെ ബന്ധനം എൻ്റെ പ്രേമബന്ധനമായിരുന്നു. പ്രേമത്തോട് യാത്ര പറയണോ വേണ്ടയോ എന്നാരും എന്നോട് പറഞ്ഞു തന്നില്ല. ഒരിക്കൽ വചനത്തിനിരുന്നപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ അതുപോലെ ഹേമിച്ചു. ഞാൻ സ്നേഹിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയെ വിളിച്ചു. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ ഹൃദയം ഞാൻ കർത്താവായ യേശുക്രിസ്തുവിന് കൊടുത്തു. ഇനി എൻ്റെ ഹൃദയം കർത്താവിന് വേണ്ടി മാത്രമുള്ളതാണ്. ഞാൻ ഇന്നു മുതൽ എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമെന്ന് പറഞ്ഞ് ആ പ്രേമബന്ധത്തോട് എന്നേക്കുമായിട്ട് യാത്ര പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത്, ഈ പ്രേമബന്ധം എന്ന് പറയുന്നത് ചെറുപ്പക്കാർക്ക് വരുന്ന ഒരു അസുഖമൊന്നുമല്ല, അതൊരു ഭൂതബാധയായിരുന്നു എന്നുള്ളത് ആ സമയത്താണ് എനിക്ക് മനസ്സിലായത്. കാര്യം എൻ്റെ ഉള്ളിൽ നിന്ന് വലിയൊരു ഭൂതം ഇറങ്ങിപ്പോകുന്നതായി ഞാൻ ആ സമയത്ത് മനസ്സിലാക്കി. വലിയൊരു കണ്ടുകാഴ്ചയും തെളിവും വന്നു. എൻ്റെ യേശുവിനെ സ്നേഹിക്കാനും യേശുവിനെ പ്രേമിക്കാനും എനിക്ക് സാധിച്ചു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഡോക്ടർ സിന്ധുവിൻ്റെ കല്യാണാലോചന എനിക്ക് വന്നത് ഞാൻ ആ പ്രേമബന്ധങ്ങളോടല്ലേ യാത്ര പറഞ്ഞതിന് ശേഷമാണ്. എനിക്ക് ഏറ്റവും ബഹുമാനമുണ്ടായിരുന്ന, നേരെ നോക്കാൻ പോലും ഭയമുണ്ടായിരുന്ന പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി എൻ്റെ കർത്താവ് തന്നു. ഇന്ന് ഏകദേശം 25 കൊല്ലമായി വലിയ സമാധാനത്തോടും വലിയ സ്നേഹത്തോടും വലിയ സന്തോഷത്തോടും കൂടി ഒന്നിച്ചായിരിക്കാൻ ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരുന്നു. അതിനേക്കാളും വലിയൊരു അത്ഭുതം, ക്രിസ്തു ഉള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ, ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ മമ്മി, എൻ്റെ അമ്മ നവീകരണ സഭയിൽ പോയി അവിടുന്ന് പലതും പഠിച്ച് ഞങ്ങളെ അതുപോലെ വെറുത്തിരുന്നു. കാര്യം എൻ്റെ ഭാര്യ ഇതര മതത്തിൽ നിന്ന് വന്നതാണ്, അവൾ ക്രിസ്തുവിനെ സ്വീകരിച്ചതാണ്. ഞാൻ 19-ാമത്തെ വയസ്സിലാണ് സ്വീകരിച്ചത്. പക്ഷേ അവൾ 18-ാമത്തെ വയസ്സിൽ ക്രിസ്തുവിനെ കണ്ടെത്തി. ഞങ്ങൾ വിവാഹം കഴിഞ്ഞത് ഞങ്ങളുടെ കുടുംബത്തിൽ അത്ര സന്തോഷമായിരുന്നില്ല. എന്നാൽ ഒരു ദൈവപൈതൽ എങ്ങനെ നിൽക്കണം ഭവനത്തിൽ എന്നുള്ളത് എൻ്റെ ഭാര്യ ഞങ്ങളെല്ലാവരെയും കാണിച്ചു തന്നു. എൻ്റെ അമ്മ ഞങ്ങളെ രണ്ടുപേരും അതുപോലെ വെറുത്തിരുന്നു. എന്നോട് ഇത്തിരി പേടിയുണ്ടായതുകൊണ്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ എൻ്റെ ഭാര്യ അതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ട്, വാക്കുകളാലും പ്രവൃത്തികളാലും എല്ലാം. പക്ഷേ സിന്ധു ഒരിക്കലും അമ്മയോട് മറുതലിച്ചെന്ന് പറയുകയോ സ്നേഹമില്ലാതെ നിൽക്കുകയോ ചെയ്തിട്ടില്ല. കാര്യം കൂട്ടായ്മ ഞങ്ങളെ അങ്ങനെയാണ് പഠിപ്പിച്ചത്.
അമ്മായിയമ്മയെ സ്വന്തം അമ്മയെ പോലെ കരുതുവാനും സ്നേഹിക്കുവാനും കരുതുക. അതിൻ്റെ ഇടയ്ക്കാണ് മമ്മിക്കൊരു സ്ട്രോക്ക് വന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഏകദേശം ഒരാഴ്ച ICUവിലായിരുന്നു. പകല് ജോലിക്ക് പോവും, രാത്രി മുഴുവനും അമ്മയോടൊപ്പം ഉറക്കിളച്ചിരിക്കും. ഇന്ന് എനിക്കറിയാം അവർ രണ്ടുപേരും ഒരു മനസ്സായി, മരുമകളും അമ്മായിയമ്മയുമായിട്ടല്ല, അമ്മയും മകളുമായി ഇന്നവർ സമാധാനത്തോടെ ജീവിക്കുന്നതും അന്യോന്യം അതുപോലെ സ്നേഹിച്ച് ജീവിക്കുന്ന ഞാൻ അറിയുന്നു. ഇതൊന്നും ബുദ്ധി കൊണ്ട് സാധിക്കുന്നതല്ല എന്നെനിക്കറിയാം. കാര്യം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം നമ്മുടെ നെറ്റിമേൽ തൊടുമ്പോൾ നമുക്ക് കണ്ണുകാഴ്ച വരുന്നു, നമുക്ക് വെളിവ് വരുന്നു. കർത്താവിനെ സ്നേഹിക്കുവാനും കർത്താവ് ആഗ്രഹിക്കുന്നവണ്ണം നിൽക്കുവാനും തക്കവണ്ണം കർത്താവ് ഇടവരുത്തുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനേക കാര്യങ്ങളോട് യാത്ര പറഞ്ഞു. എനിക്ക് വീഴ്ചകൾ വന്നിട്ടില്ല എന്നല്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, കർത്താവ് എന്നെ സ്നേഹിക്കുന്നു, കർത്താവ് എന്നെ കരുതുന്നു, കർത്താവ് എന്നെ പരിപാലിക്കുന്നു. എന്തെല്ലാമാണെന്ന് പറഞ്ഞാലും കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. എന്നെ ഒരിക്കലും കർത്താവ് ഉപേക്ഷിക്കില്ല. കർത്താവ് ഒരിക്കലും എന്നെ വേണ്ടാന്ന് വെക്കില്ല. എനിക്ക് തെറ്റ് വരാം, ഞാനൊരു മനുഷ്യനാണ്, അറിഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും തെറ്റ് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എന്തെല്ലാം വീഴ്ചകൾ വന്നാലും കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ മോനെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന സ്വർഗത്തിലെ വലിയൊരു സ്നേഹം നമ്മളുടെ മധ്യത്തിലുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തിക്കൊള്ളാം. കൂട്ടായ്മ പിളർന്നു, അനേക പ്രശ്നങ്ങൾ വന്നു. ഞങ്ങൾ പഴയ കൂട്ടായ്മയോട് തന്നെയാണ് ചേർന്ന് നിന്നത്. എന്നാൽ വീണ്ടും കൂട്ടായ്മ പിളർന്നു. അന്ന് ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ സംസാരിച്ചു, എന്താണ് വേണ്ടത്. സിന്ധു പറഞ്ഞു, ഞാൻ ചേട്ടൻ്റെ ഒപ്പമാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ GGFലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, മമ്മിയോടും കൂടെ ചോദിക്കുക, മമ്മിയുടെ തീരുമാനം എന്താണെന്നൊന്ന് അറിയുക. മമ്മിയോട് ചോദിച്ചപ്പോൾ മമ്മി പറഞ്ഞ ഉത്തരമാണ്, സിന്ധു എവിടെയാണോ പോകുന്നത് അവിടെ ഞാനും പോവുള്ളൂ. അപ്പോൾ തീരുമാനമായി അവരിങ്ങോട്ടാണ് വരുന്നതെന്ന്. അന്നേരം ഞാൻ തീരുമാനം എടുത്തിട്ടില്ല. എനിക്ക് അന്നേരം പല ആശയക്കുഴപ്പങ്ങളുമുണ്ട്. ഞാനൊരു കാര്യം ചെയ്തു. എന്നെ പഠിപ്പിച്ചത്, എൻ്റെ ആത്മീയ ഗുരു എന്നെ പഠിപ്പിച്ചത് ഇതാണ്: പരിശുദ്ധാത്മാവ് എവിടെയുണ്ടോ, കൂട്ടായ്മ ആര് നടത്തുന്നു, കൂട്ടായ്മയിൽ എത്ര ജനങ്ങൾ കടന്നു വരുന്നു, ആരെല്ലാം കൂട്ടായ്മയെ അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, കൂട്ടായ്മയിൽ പരിശുദ്ധാത്മാവുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ആ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മ ഉണ്ടോ എന്നറിയാനായി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം തരുമെങ്കിൽ, ബോധ്യം കിട്ടുമെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മ ഇല്ലാത്ത സ്ഥലത്ത് ഈ മൂന്ന് കാര്യങ്ങളുണ്ടാവുകയില്ല. ഞാൻ ഭാര്യയോടൊന്നും പറഞ്ഞില്ല. ഞാൻ ആ സമയത്ത് ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ അവിടെ ഇരുന്ന് പല മീറ്റിങ്ങുകളും യൂട്യൂബിലൂടെ കേട്ടു.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അതെൻ്റെ ഹൃദയത്തെ തൊടുന്നു. ഞാൻ അന്ന് മനസ്സിലാക്കി, ഈ കൂട്ടായ്മയിൽ കർത്താവായ യേശുക്രിസ്തുവുണ്ട്. എനിക്ക് പാപത്തെക്കുറിച്ചും എനിക്ക് നീതിയെക്കുറിച്ചും എനിക്ക് ന്യായവിധിയെക്കുറിച്ചും ബോധ്യം തരുന്നു. വീണ്ടും പുതിയൊരു സമർപ്പണം എടുക്കുവാനും കർത്താവിനെ മരണം വരെ പിൻപറ്റുവാനും അവനെ സ്നേഹിക്കുവാനും ഒരു പുതിയ തീരുമാനം എടുക്കുവാൻ വചന കേൾവിയിലൂടെ എനിക്ക് സാധിച്ചു. ഇനി എൻ്റെ ആയുസ് മുഴുവനും ഈ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും അവൻ്റെ രണ്ടാമത്തെ വരവ് നോക്കിക്കൊണ്ടും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് ഞാൻ മരിച്ചു പോയാൽ നിത്യതയിലെത്തണമെന്നുള്ള ഉറച്ച തീരുമാനത്തോടും കൂടി ഞാൻ എൻ്റെ ജീവിതത്തെ ഒരിക്കൽ കൂടി ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യത്തിൽ ഞാൻ വിരമിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.